നമസ്കാരം. മാഗ എന്നത് ട്രംപിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ളൊരു പദമാണ്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നാണ്. അമേരിക്കയെ തിരിച്ചു പിടിക്കുക എന്നാണ് ലക്ഷ്യം. ഈ മാഗയുടെ ഭാഗമായി ട്രംപ് പല പരിപാടികളും നടത്തുന്നുണ്ട്. ട്രംപിന്റെ ഒരു പരിശ്രമം എന്ന് പറയുന്നത് അമേരിക്ക ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ തെരഞ്ഞുപിടിച്ച് നാട് കടത്തുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്. വലിയ ജനപിന്തുണയുമുണ്ട്. എന്നാൽ ഈ പ്രതികാര ചുങ്കം എന്ന് പറയുന്ന ട്രംപിന്റെ ഈ നവീനാശയം അത് എത്രമാത്രം സസ്റ്റൈനബിൾ ആണ്, നിലനിൽക്കുന്നതാണ് എന്ന സംശയം വ്യാപകമാണ്. വാസ്തവത്തിൽ ടാക്സ് അല്ലെങ്കിൽ ചുങ്കം നികത്തുന്നത് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വരുമാനമാണ് ടാക്സ് അല്ലെങ്കിൽ ചുങ്കം. എന്നാൽ ചുങ്കത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. സാമ്പത്തികം ഉണ്ടാക്കുമെന്നത് സത്യമാണെങ്കിലും ചുങ്കം അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. ലോക വ്യവസ്ഥയെ, രാജ്യത്തിന്റെ കൺസംഷനെയൊക്കെ നോക്കേണ്ടതുണ്ട്. അതിനാണ് ധനതത്വശാസ്ത്രജ്ഞന്മാർ, സാമ്പത്തിക വിദഗ്ധന്മാർ പല തിയറികളും കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ട്രംപ് അവരെയൊന്നും ഗവനിക്കുന്നില്ല. ട്രംപിൻ്റെതായ രീതിയിൽ ഒരു സാമ്പത്തിക ശാസ്ത്രം പ്രതികാര ചുങ്കം എന്ന നിലയിൽ അടിച്ചേൽപ്പിക്കുന്നു. ട്രംപിന് ഉപദേശകരൊക്കെ ഉണ്ട് എന്നത് വാസ്തവമാണെങ്കിലും ട്രംപിന്റെ പിടിവാശിയാണ് വ്യാപാര ബന്ധത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. ഇങ്ങനെയുള്ള ട്രംപിന്റെ ഈ ചുങ്കം അടിച്ചേൽപ്പിക്കൽ നിയമവിരുദ്ധമാണ്. പ്രസിഡന്റിന് അടിയന്തര സാഹചര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാമെങ്കിലും എപ്പോഴും ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല എന്ന് അമേരിക്കയിലെ ഫെഡറൽ അപ്പീൽ കോർട്ട് വിധിച്ചിരിക്കുന്നു ഇന്ന് അല്പം മുമ്പ്. പക്ഷെ സുപ്രീം കോടതിയിൽ അവർക്ക് അപ്പീലിന് പോകാം. ട്രംപ് അപ്പീലിന് പോകും. ഒരു കാരണവശാലും ഈ ചുങ്കം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഒക്ടോബർ 14 വരെ ഈ ഉത്തരവ് ബാധകമല്ലതാൻ. അതിനു മുമ്പ് സുപ്രീം കോടതിയിൽ പോയി ഉത്തരവിന് സ്റ്റേ വാങ്ങാം. അമേരിക്കൻ കോടതി പോലും രാഷ്ട്രീയക്കാർ നോമിനേറ്റ് ചെയ്യുന്നതാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ട്രംപിന്റെ ഈ നീക്കം പരാജയപ്പെടാനുള്ള സാധ്യത വിരളമാണ്. അങ്ങനെ നിൽക്കുമ്പോഴും അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ട്രംപിന്റെ തീരുമാനം, ട്രംപിന്റെ സാമ്പത്തിക ശാസ്ത്രം അമേരിക്കയെ പാതാളക്കുഴിയിലേക്ക് തള്ളിവിടും എന്ന് പറയുന്നവരുടെ എണ്ണം കൂടുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുമായി കലഹിച്ചത്, ഇന്ത്യയുമായി ഭിന്നിച്ചത് അത് അമേരിക്കയ്ക്ക് ദോഷം ചെയ്യും എന്ന് പറയുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. കഴിഞ്ഞ ദിവസവും ഞാൻ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് എടുത്തിരിക്കുന്നത് ഏറ്റവും തെറ്റായ നയമാണെന്നും ആത്യന്തികമായി ഇത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവുമെന്നും അമേരിക്ക എത്ര നഷ്ടം സഹിച്ചും കൂടെ നിർത്തേണ്ട ഇന്ത്യയെ പ്രകോപിപ്പിച്ച് സ്വയം പണി വാങ്ങുകയാണ് എന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ഒരു വലിയ ധനതത്വശാസ്ത്രജ്ഞൻ, അവിടുത്തെ ഒരു പ്രൊഫസറാണ്, അദ്ദേഹത്തിന്റെ നിലപാട് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ചർച്ചയാവുന്നത് അമേരിക്കയുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവാന്റെ നിലപാടാണ്. ജേക്ക് സുള്ളിവാൻ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ട്രംപിന് ഭ്രാന്താണ്, ട്രംപ് കാട്ടിക്കൂട്ടുന്നതൊക്കെ അടിസ്ഥാനപരമായി അമേരിക്കയുടെ തകർച്ചയ്ക്ക് കാരണമാകും, അമേരിക്കൻ ബ്രാൻഡുകൾ ടോയ്ലറ്റിലാകുന്നു, ഇനി അമേരിക്കൻ ബ്രാൻഡുകൾക്ക് ഉയർത്തെഴുന്നേൽപ്പില്ല, തെറ്റ് തിരുത്താൻ ശ്രമിച്ചാലും വിട്ടുവീഴ്ചയ്ക്കിറങ്ങിയാലും ഇന്ത്യ വഴങ്ങാൻ സാധ്യതയില്ല, ലോകം പിടിച്ചെടുക്കാൻ ലോക പോലീസ് ആവാൻ ചൈന നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചൈനയ്ക്ക് ബദലായി ഇന്ത്യ അടുത്തു നിർത്തുക എന്ന അമേരിക്കൻ നയം അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഒരു പ്രസിഡന്റിന്റെയോ നയമല്ല, അമേരിക്കയുടെ നയമാണ്. ആ നയമാണ് ഇപ്പോൾ ട്രംപ് വലിച്ചു കീറി കുപ്പയിലെറിഞ്ഞിരിക്കുന്നത്. ഡെമോക്രാറ്റുകളോ റിപ്പബ്ലിക്കുകളോ ഭരിച്ചാലും ബൈഡനോ ബുഷോ ഭരിച്ചാലും ഇന്ത്യയുമായുള്ള ബന്ധം പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അത് അമേരിക്കയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതുകൊണ്ട് അമേരിക്കൻ മോഡൽ ഇന്ത്യയിൽ കൊണ്ടുവരിക, അമേരിക്കയെ പിന്തുണയ്ക്കുക, അങ്ങനെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സഖ്യം വളർന്നു വന്നാൽ മാത്രമേ ചൈന ലോകത്തിന് ഭീഷണിയായി വളർന്നു വരുമ്പോൾ നിലനിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ നയവുമായി മുമ്പോട്ട് പോവരുത് എന്നാണ് സുള്ളിവാന്റെ അഭിപ്രായം. ഈ നിലപാടിൽ ട്രംപിന് പശ്ചാത്തപിക്കേണ്ടി വരും, അമേരിക്കയ്ക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ഇതൊരു മാസീവ് ട്രേഡ് ഒഫൻസ്, ഒരു വ്യാപാര കുറ്റകൃത്യമാണെന്നാണ് സുള്ളിവൻ പറയുന്നത്. ഇത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യയെ ശിക്ഷിക്കുന്നത്. അതിനർത്ഥം ഇന്ത്യക്ക് തിരിച്ചടിയില്ലെന്നല്ല, ഇന്ത്യക്ക് തിരിച്ചടിയുണ്ട്. ഇപ്പൊ രൂപയുടെ വില കുറഞ്ഞിരിക്കുന്നു, 88 കഴിഞ്ഞിരിക്കുന്നു. രൂപയുടെ മൂല്യത്തിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ വിപണി, ഓഹരി വിപണി വീണിട്ടുണ്ട്. ഓഹരി വിപണിയിൽ ദീർഘകാലത്തിന് ശേഷം ക്ഷീണമുണ്ടായി. നിരവധി പേരുടെ തൊഴിൽ നഷ്ടപ്പെടും. അതും ഈ തൊഴിൽ നഷ്ടപ്പെടുന്നവരൊക്കെ മാന്യമായ ശമ്പളം കൈപ്പറ്റിയവരാണ്. കാരണം അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കമ്പനികൾ, അങ്ങനെ എക്സ്പോർട്ട് ചെയ്തിരുന്ന കമ്പനികൾ ഇപ്പോൾ പൂട്ടപ്പെടേണ്ട അവസ്ഥയാണ്. ഈ തിരുപ്പൂരിലെ തുണിക്കടകളാണെങ്കിലും കൊച്ചിയിലെ ചെമ്മീൻ കയറ്റുമതി സ്ഥാപനങ്ങളാണെങ്കിലും ഗുജറാത്തിലെ വജ്ര സ്വർണ്ണ വ്യാപാരികളാണെങ്കിലും പ്രതിസന്ധി നേരിടും. അവിടേക്കുള്ള ആളുകൾ തൊഴിൽ നഷ്ടപ്പെടുന്നത് സത്യമാണ്. പക്ഷേ ഇത് ഒരു ഹ്രസ്വകാല തിരിച്ചടിയായിരിക്കും ഇന്ത്യക്ക്. ദീർഘകാലത്തേക്ക് ഇന്ത്യ അതിനെ അതിജീവിക്കും. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്ക സ്വയം പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു എന്നാണ് അവിടുത്തെയുള്ള പൊതു അഭിപ്രായം. ഈ അഭിപ്രായം ഒരു സുള്ളിവാന്റെയോ അല്ലെങ്കിൽ ഒരു കോളേജ് പ്രൊഫസറുടെയോ മാത്രമല്ല, അമേരിക്കൻ ജനത അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയിൽ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാവും. ഇവിടെ ഏറ്റവും വിചിത്രമായ സംഗതി, അമേരിക്കൻ GDPയുടെ 120% അവരുടെ കടം. ആ കമ്മി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് നികുതി വർദ്ധിപ്പിക്കുന്നത്. നികുതി വർദ്ധിപ്പിക്കുമ്പോൾ വിദേശ രാജ്യത്തു നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്നത് കൊണ്ട് വിദേശ രാജ്യത്തിനെന്തോ കുഴപ്പം വരും എന്നാണ് ട്രംപിന്റെ വിചാരം. പക്ഷെ അങ്ങനെയല്ല. ട്രംപിന് വലിയ ധാരണാ പെശകുണ്ട്. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് അയക്കുന്ന ഒരു ഉടുപ്പ് $10 അമേരിക്കക്കാർ വാങ്ങിയിരുന്നതെങ്കിൽ ഈ 50%-ലധികം നികുതി ഏർപ്പെടുത്തുമ്പോൾ അത് $16 മാറും. ആ ഡോളർ കൊടുക്കേണ്ടത് ഇന്ത്യക്കാരനല്ല, അമേരിക്കക്കാരനാണ്. അത് ഇന്ത്യക്ക് മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും ടാക്സ് ഉണ്ട്. ഈ ബേസ് ടാക്സ് ഏതാണ്ട് 25% ഉയർത്തിയിരിക്കുകയാണ്, 10% എന്ന് പറഞ്ഞെങ്കിലും. അപ്പോൾ എല്ലാ സാധനങ്ങളുടെയും വില കുറഞ്ഞത് 25% കൂടിയിട്ടുണ്ട്. മാത്രമല്ല, മാർക്കറ്റിൽ ലഭ്യത വേണ്ടേ? ഇപ്പൊ ഇന്ത്യൻ ഉൽപ്പന്നമായിരുന്നു അമേരിക്കൻ വിപണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നം, അതങ്ങ് നിന്നു പോകുന്നു. അതിന് മാത്രമുള്ള ഓർഡർ മറ്റൊരു രാജ്യത്ത് നിന്ന് കിട്ടുമോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റ് ഇല്ലാതാകുമ്പോൾ വില കുറഞ്ഞ, നികുതി കുറഞ്ഞ മറ്റൊരു രാജ്യം വിപണിയിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് വില കൂട്ടാം, അവർ ചോദിക്കുന്ന വില കൊടുക്കേണ്ടി വരും, അവർ ലാഭം കൂട്ടും. അപ്പൊ അടിസ്ഥാനപരമായി ബുദ്ധിമുട്ടുണ്ടാവുന്നത്, നഷ്ടമുണ്ടാവുന്നത് അമേരിക്കക്കാർക്കാണ്. ഇത് ട്രംപ് തിരിച്ചറിയുന്നില്ല.
ഇന്നലെ ഏഷ്യാനെറ്റ് ചർച്ചയിൽ ഇക്കാര്യം വ്യക്തമായി കിറ്റക്സ് സാബു പറഞ്ഞിരുന്നു. സാബു പേടിച്ചോടാനൊന്നും പോകുന്നില്ല. ഈ പ്രതിസന്ധിയെ എങ്ങനെയാണ് സാബു മുതലാക്കുന്നത് എന്നത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ വ്യക്തമായി പറയുന്നുണ്ട്. എങ്കിലും കിറ്റക്സ് സാബു അമേരിക്ക നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞത് കേൾക്കുക.
ട്രംപ് വിചാരിച്ചിരിക്കുന്നത് ടാരിഫ് ചുമത്തുന്നത് മറ്റ് രാജ്യങ്ങളെയാണ്, അതുകൊണ്ട് വലിയൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം, അമേരിക്കയ്ക്ക് വലിയൊരു മെച്ചമാണ് എന്നുള്ളതാണത്. അത് കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ അവരുടെ വരുമാനം കൂടിയതായിട്ടും അദ്ദേഹം കാണിച്ചു. പക്ഷെ ഇതെല്ലാം ലോങ് റണ്ണിൽ അതല്ല ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ അമേരിക്കയിൽ സാധാരണ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ പോകുന്നത് വാൾമാർട്ട് സ്റ്റോഴ്സിലാണ്. അവരുടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും മേടിക്കുന്നത് അവിടുന്ന്. അവിടെ 10% മുതൽ 40% വില കൂടിയിരിക്കുന്നു. ഇപ്പോൾ പല സ്റ്റോറുകളിലും 20ഉം 30ഉം കൗണ്ടറുകളുള്ളിടത്ത് ഇപ്പോ 3ഉം 4ഉം കൗണ്ടറാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കാരണം അത് സെയിൽസിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോ സാധനങ്ങൾ ഇവിടെ നിന്ന് മേടിക്കുന്ന ബയേഴ്സ് അവരുടെ ക്വാണ്ടിറ്റീസ് 30 മുതൽ 40% കുറച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം അത്രമാത്രം സെയിൽസ് കുറയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണത്. അപ്പോൾ വലിയൊരു വിലക്കയറ്റം എല്ലാ സാധനങ്ങളിലും എല്ലാ മേഖലകളിലും അമേരിക്കയിലും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് സെയിൽസിനെ ബാധിക്കും. അമേരിക്കയിലും ഒരുപാട് തൊഴിൽ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മയിലേക്ക് ഇത് തള്ളിവിടും. അത് മാസങ്ങൾ കൊണ്ടേ നമുക്കറിയാൻ സാധിക്കും.
ഇത് വാസ്തവമാണ്. അമേരിക്കയിൽ സാധനങ്ങളുടെ വില തീപിടിച്ചിരിക്കുന്നു, പണപ്പെരുപ്പം കൂടിയിരിക്കുന്നു. കുറഞ്ഞത് 25-30% എല്ലാ സാധനത്തിനും വില കൂടി. ട്രംപ് എന്ത് ചെയ്താലും അങ്ങനെ വില കൂടിയാൽ ആളുകൾ സഹിക്കുമോ? ചോദ്യം അതാണ്. അടിസ്ഥാനപരമായി അമേരിക്കൻ ജനതയ്ക്ക് ട്രംപ് ഉണ്ടാക്കിയിരിക്കുന്ന ബാധ്യത എന്ന് പറയുന്നത് സാധനങ്ങളുടെ വിലക്കയറ്റമാണ്. ഇതിനെ എങ്ങനെ മറികടക്കുമെന്നതാണ്. വാസ്തവത്തിൽ അമേരിക്കയുടെ നാശം ട്രംപ് ചോദിച്ചു വാങ്ങിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇനി ട്രംപ് വിചാരിച്ചാൽ ഇന്ത്യ തകരുമോ? ഒരിക്കലുമില്ല. താൽക്കാലികമായ പ്രതിസന്ധിയായിരിക്കും. അതിനെ അതിജീവിക്കാൻ GSTയിലെ പൊളിച്ചെഴുത്തടക്കം നിരവധി കാര്യങ്ങൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള അച്ചുതണ്ട് ശക്തമാക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. അതിശക്തമായ രീതിയിലുള്ള വ്യാപാര ബന്ധത്തിന്റെ സാധ്യത തെളിഞ്ഞിരിക്കുന്നു. മോദി ഇപ്പോൾ ജപ്പാനിലാണ്. ജപ്പാനിൽ ചെന്ന മോദി ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. 2 ദിവസത്തിനകം മോദി നേരെ പോകുന്നത് ചൈനയ്ക്കാണ്. ചൈനീസ് പ്രസിഡന്റ് തന്നെ മോദിയെ സ്വീകരിക്കാനെത്തും. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ ആരംഭിക്കും. ഈ ഡിസംബർ ആകുമ്പോഴേക്കും റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് വരും. അങ്ങനെ ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിക്കും. ഇത് സുള്ളിവൻ പറയുന്നുണ്ട്. ഇനി എന്തെല്ലാം വിട്ടുവീഴ്ച ചെയ്താലും ഇനി 25% പിൻവലിച്ചെന്ന് കരുതുക, ഈ ബേസ് റേറ്റ് 25% നിലനിർത്തിയെന്ന് കരുതുക, അങ്ങനെ നിലനിർത്തിയാലും ഇന്ത്യക്ക് അമേരിക്കയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇന്ത്യക്ക് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ അമേരിക്കയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതുവരെ സൗഹൃദ രാജ്യങ്ങളായിരുന്നു ജപ്പാനും കൊറിയയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ അമേരിക്കയെ ആശങ്കയോടെ സംശയത്തോടെ കാണുന്നു. അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മനസ്സിലാക്കുന്നു.
അമേരിക്ക മാത്രം ആശ്രയിച്ചുള്ള സാമ്പത്തിക നയം ഉപേക്ഷിക്കും. അവർ ബദൽ വഴികൾ കണ്ടെത്തും. ഇതാണ് ചൈന കാത്തിരുന്ന അവസരം. ചൈന സാങ്കേതികമായും സാമ്പത്തികമായും സൈനികമായും വളരെ മുൻപിലാണ്. ചൈനയുടെ സാമ്പത്തിക നില നമുക്കൊക്കെ ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചൈന ലോക പോലീസാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചൈനയ്ക്കെതിരെ ഇന്ത്യയെ ചേർത്ത് പിടിച്ച് ഒരു ജനാധിപത്യ സഖ്യം നിലനിർത്തേണ്ട ട്രംപ് ഇന്ത്യയെ തള്ളി ചൈനീസ് ക്യാമ്പിലേക്ക് വിട്ടിരിക്കുന്നു എന്നാണ് സുള്ളിവാന്റെ വിമർശനം. അത് വാസ്തവമാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുപാട് തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങൾ പരിഹരിക്കും. ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇന്ത്യക്ക് ചുങ്കമേർപ്പെടുത്തിയപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. വാസ്തവത്തിൽ ട്രംപ് ആദ്യം പ്രതികാര നടപടിയുമായി രംഗത്തിറങ്ങിയത് ചൈനയ്ക്കെതിരെയായിരുന്നു. 235% പ്രഖ്യാപിച്ചത്. പിന്നീട് താഴോട്ട് വന്നതാണ്. അന്ന് ചൈനീസ് പ്രസിഡന്റ് ഒരു കത്തെഴുതി ഇന്ത്യൻ പ്രസിഡന്റിന്, ദ്രൗപദി മുർമുവിന്. ആ കത്ത് നിർണായകമായി. ഇത് ചൈനയ്ക്കെതിരെയുള്ള ആക്രമണം മാത്രമല്ല, ഇത് ലോകക്രമത്തിനെതിരെയുള്ള ആക്രമണമാണ്. ഇവിടെ ഭിന്നതകൾ മറന്ന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇന്ന് ഞങ്ങൾക്കിട്ടാണെങ്കിൽ നാളെ നിങ്ങൾക്കിട്ട് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസരം മുതലെടുത്ത് അമേരിക്കയിൽ പോയി ഞങ്ങൾക്കെതിരെ ഒപ്പിട്ടാൽ അത് നമുക്ക് രണ്ടുപേർക്കും ദോഷം ചെയ്യും, ആ പണിക്ക് പോകരുതെന്ന് പറഞ്ഞു. മോദി അത് സ്വീകരിച്ചു. വാസ്തവത്തിൽ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ നീണ്ടുപോകാൻ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചൈന തുടങ്ങി വെച്ച ഒരു സൗഹൃദ സന്ദേശത്തിനാണ് ഇന്ത്യ തിരിച്ചു പ്രതികരിച്ചിരിക്കുന്നത്. ഈ സന്ദർശനത്തോടെ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാം, വലിയ തരത്തിൽ സഹകരണം, വ്യാപാര സഹകരണം ആരംഭിക്കാം, നേരത്തെ നിർത്തിവെച്ചിരുന്ന വിമാന സർവീസുകൾ ആരംഭിക്കാം, ഇറക്കുമതി നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്താം. അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ സഹകരണത്തിന് വാതിൽ തുറക്കുകയാണ്. ഒപ്പമാണ് റഷ്യയുടെ പിന്തുണ. അങ്ങനെ ഇന്ത്യയും ചൈനയും റഷ്യയും കൂടി ലോക ജനസംഖ്യയുടെ മഹാഭൂരിപക്ഷം, ലോക GDPയുടെ 35%-ലേറെ ആ ഒരു സഖ്യം രൂപപ്പെടുകയും അമേരിക്കയെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്യും എന്ന് ആശങ്കപ്പെടുകയാണ് അമേരിക്കയിലെ വിദഗ്ധർ. ട്രംപിന്റെ വിചാരം ഇന്ത്യ പേടിച്ച് ട്രംപിന്റെ കീഴിൽ വന്ന് വീഴുമെന്നാണ്. വാസ്തവത്തിൽ റഷ്യ അല്ല ട്രംപിന്റെ പ്രശ്നം. വിദഗ്ധരൊക്കെ പറയുന്നുണ്ട് റഷ്യ അല്ല പ്രശ്നം, നേരെ മറിച്ച് ഈഗോയാണ്, ട്രംപിന്റെ ഈഗോയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ട്രംപ് തീർത്തു എന്ന് വരുത്തി തീർത്ത് നോബൽ സമ്മാനം വാങ്ങാൻ ട്രംപ് ആഗ്രഹിച്ചു. എന്നാൽ ഇന്ത്യ അതിന് സമ്മതിച്ചില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ ട്രംപിന്റെ മധ്യസ്ഥത ഇന്ത്യക്ക് ആവശ്യമില്ല എന്ന് തുറന്നു പറഞ്ഞു. ഇന്ത്യ ആരുടെയും മധ്യസ്ഥത സ്വീകരിക്കുന്ന രാജ്യമല്ല. ഇത് ആഭ്യന്തര പ്രശ്നമാണ്. ഇന്ത്യയുടെ ഭൂമിയിൽ പാകിസ്ഥാൻ കയ്യേറിയിരിക്കുന്നു, അത് വിട്ടുതരണം, അത് മാത്രമേ ചർച്ചയുള്ളൂ. ഇത് വല്ലാതെ ട്രംപിന്റെ ഈഗോയെ ഹർട്ട് ചെയ്തു. ആ ഒരൊറ്റ വിഷയമാണ് ട്രംപ് ഇങ്ങനെ പിടിവാശിക്ക് കാരണമാകുന്നത്. മാത്രമല്ല, വ്യാപാര കരാർ എന്നാൽ ട്രംപിനും അമേരിക്കയ്ക്കും താല്പര്യമുള്ളത് എന്താണോ അത് നടപ്പിലാക്കണം എന്ന പിടിവാശിയിലായിരുന്നു. ഇന്ത്യൻ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ മോദി നിലപാടെടുത്തു. ഇതൊക്കെ ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത വിഷയമായതുകൊണ്ട് ഇന്ത്യ ബദൽ വഴി തേടി പോവുകയാണ്. ഇന്ത്യ ഇനി അമേരിക്കയുമായി ചർച്ചയ്ക്ക് പോലും കാര്യമെടുക്കുന്നില്ല. ചർച്ച ഒരു വശത്ത് നടക്കും, പക്ഷേ 25% കുറച്ചാൽ പോലും ഇന്ത്യക്ക് അമേരിക്കയുമായി വ്യാപാര ബന്ധമുണ്ടാക്കുന്നത് കൊണ്ട് ഗുണമൊന്നുമില്ല. അമേരിക്ക ആശ്രയിച്ച് മുമ്പോട്ട് പോയിട്ടൊരു കാര്യവുമില്ല. ബദൽ വഴി തേടുക മാത്രമാണ് നല്ലത്. അമേരിക്ക അമേരിക്കയുടെ വഴിയെ പോവട്ടെ.
ഡോളർ ദുർബലപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ടാണ് ആഭ്യന്തര വിപണിയിൽ വലിയ അഴിച്ചുപണികൾ ചെയ്ത് ആഭ്യന്തര വിപണിയെ ഉണർത്തി, അതേസമയം കയറ്റുമതി അടക്കമുള്ള കാര്യങ്ങൾക്ക് പുതിയ സഖ്യത്തിന്റെ സാധ്യത തേടാൻ ഇന്ത്യ തീരുമാനിച്ചത്. ഇന്ത്യക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചെറിയ സ്വപ്നമല്ല. ഇപ്പോൾ 4.19 ട്രില്യൺ മാത്രമുള്ള ഇന്ത്യയുടെ GDP 5 വർഷം കൂടി കഴിഞ്ഞാൽ 20 ബില്യൺ കടക്കുമെന്നാണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് 5 ഇരട്ടിയോളം വർദ്ധിക്കുകയാണ് 5 വർഷം കൂടി കഴിയുമ്പോൾ. അത് വലിയൊരു സംഭവമായിരിക്കും. ഈ സമയത്ത് ചൈനയുടെ GDP 40 trillion കടക്കും, അമേരിക്ക രണ്ടാമതാവും. അതായത് 4-5 വർഷത്തിനകം ചൈന ഒന്നാമതും അമേരിക്ക രണ്ടാമതും ഇന്ത്യ മൂന്നാമതുമാകും. എന്നാൽ 2038 ആവുമ്പോഴേക്കും ഇന്ത്യയുടെ GDP 34 ട്രില്യനായി വർദ്ധിക്കും, അമേരിക്ക മൂന്നാം സ്ഥാനത്തേക്ക് പോകും. എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി ചൈനയും രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയും വരും. അങ്ങനെ ലോകത്ത് ഒന്നും രണ്ടും സമ്പദ് വ്യവസ്ഥകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ലോകത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് ഈ രാജ്യങ്ങളാവും. ഇന്ത്യയും ചൈനയും ചേർന്ന് സാമ്പത്തിക ശേഷിയെ നിയന്ത്രിക്കുമ്പോൾ ആ സഖ്യത്തിലേക്ക് അതിശക്തമായ പ്രതിരോധ സംവിധാനമുള്ള റഷ്യ കൂടി എത്തുമ്പോൾ അമേരിക്ക തീരെ ദുർബലമാകും. ഇത് തടയുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് ട്രംപിന്. ഇന്ത്യ ഏറെ വൈകാതെ അമേരിക്ക മറികടന്ന് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്നത് തടയുക എന്ന ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ വിപണി നശിച്ചു പോവാൻ വേണ്ടി ട്രംപ് ഗൂഢാലോചന നടത്തുന്നത്. ട്രംപിന്റെ വിചാരം ഇവിടെ നിന്നുള്ള കയറ്റുമതി നിലച്ചാൽ ഇന്ത്യക്ക് എന്തോ സംഭവിക്കുമെന്ന്. സംഭവിക്കില്ല. കാരണം ബദൽ വഴികൾ തേടിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. ഇതൊന്നും ഞാൻ കണ്ടുപിടിക്കുന്നതല്ല, ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ റിപ്പോർട്ടാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച്. ഇത് ട്രംപിനറിയാം. അത്തരമൊരു പശ്ചാത്തലത്തിൽ ട്രംപിന് മുമ്പിൽ കീഴടങ്ങാതെ റഷ്യയും ചൈനയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവാൻ ഇന്ത്യ തീരുമാനിക്കുമ്പോൾ തീർച്ചയായും ട്രംപിന്റെ തലതിരിഞ്ഞ നിലപാട് അമേരിക്കയ്ക്ക് ദോഷമായി മാറും. ട്രംപ് പിടിവാശിയുമായി മുമ്പോട്ട് വന്ന് വെക്കുക, അത് വലിയ പ്രയാസമായി തീരും. പക്ഷെ ട്രംപിന് വിട്ടുവീഴ്ച ചെയ്ത് വരേണ്ടി വരും, ഇന്ത്യയുടെ മുമ്പിൽ കീഴടങ്ങേണ്ടി വരും. ഇനി അങ്ങനെ മുമ്പോട്ട് പോയാൽ ട്രംപിന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ഇന്ത്യ അമേരിക്ക മറികടക്കുന്നത് കാണാൻ കഴിയും. 5 വർഷം കൂടി കഴിഞ്ഞാൽ മതി, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. വലിയ പൊളിച്ചെഴുത്താണ്. കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂല ഘടകം GDPയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കടം കുറവാണ് എന്നതാണ്. 81% മാത്രമാണ് നമ്മുടെ കടം. നമ്മളെക്കാൾ കൂടുതൽ കടം ചൈനയ്ക്കാണ്. അമേരിക്കയുടെ 120ആണ്, ജപ്പാന്റെ 280ആണ്, 280%. അത്തരം മാറ്റമുണ്ട്. പിന്നെ നമുക്ക് യുവത്വമുണ്ട്. ഈ യുവത്വത്തെ ട്രെയിൻ ചെയ്തെടുക്കുക, അടിസ്ഥാന സൗകര്യ മേഖലയിൽ മാറ്റമുണ്ടാവുക, ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തുക. നമ്മുടെ വളർച്ച ഇപ്പോഴത്തെ 6-6.5% 8-9% മാറാൻ ഒരു പ്രയാസവുമില്ല. അതേസമയം അമേരിക്കയ്ക്ക് 2% മുകളിലേക്ക് പോകാൻ കഴിയില്ല. ആ വ്യത്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഇന്ത്യയെ പോലൊരു രാജ്യം 8% വളർച്ച കൊണ്ടുവരികയും അമേരിക്ക 2% താഴെ ഞെരുങ്ങി നിൽക്കുകയും ചെയ്യുമ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ബഹുദൂരം പിന്നിലാക്കാൻ നമുക്ക് കഴിയും. ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തണുപ്പിക്കാനാണ്, ഇല്ലാതാക്കാനാണ് ട്രംപ് ഗൂഢാലോചന നടത്തുന്നത്. ട്രംപിന് മുമ്പിൽ കീഴടങ്ങാതെ ശത്രുരാജ്യമായ ചൈനയെയും ഇഷ്ടരാജ്യമായ റഷ്യയെയും ഒരുമിപ്പിച്ച് നിർത്തി ട്രംപിന്റെ അമേരിക്കയെ നേരിടാനുള്ള നീക്കമാണ്. ഇനി ഈ പ്രശ്നമൊക്കെ പരിഹരിച്ചെന്ന് കരുതുക, എങ്കിൽ പോലും ഇന്ത്യക്ക് അമേരിക്കയോടുള്ള വിശ്വാസം, ഇന്ത്യൻ കച്ചവടക്കാർക്ക് അമേരിക്കയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. അവർ ബദൽ വഴികൾ തേടുന്നു, പുതിയ അവസരങ്ങൾ തേടുന്നു. കിറ്റക്സ് സാബുവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അതാണ്. അടുത്ത വീഡിയോയിൽ ആ സാധ്യതയെക്കുറിച്ച്, എങ്ങനെയായിരിക്കും കിറ്റക്സ് സാബുവിന്റെ ഒക്കെ സഹായത്തോടുകൂടി ഇന്ത്യ ട്രംപിനെ നേരിടുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയാം.